ഇരുപത്തെട്ടാം തീയതി ആടുജീവിതം ആട് ജീവിതം അറിയാമല്ലോ നേരത്തെ പറഞ്ഞ പോലെ വിദേശത്ത് കാണും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെമ്മരിയാടുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഈ ആട് ആടുജീവിതത്തിൽ ചെമ്മരിയാടാണെങ്കിൽ ഈ സിനിമയിൽ നാടൻ രണ്ട് ആടുകൾ അപ്പൊ രണ്ട് ആടുകളെ പറ്റിയ കഥയായിട്ട് ഒരുപക്ഷെ ഏറ്റുമുട്ടുക ആ സിനിമയോട് ഏറ്റുമുട്ടേണ്ട ത്രാണിയൊന്നും ഞങ്ങൾ സിനിമക്ക് ഒരുപക്ഷെ ഉണ്ടാവില്ലായിരിക്കാം അത് എന്താ പറയാ പെരിയാമ രീതിയിൽ ലക്ഷക്കണക്കിന്റെ പ്രതികൾ വിറ്റു കഴിഞ്ഞാൽ ഒരു നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമാണ് വല്യ പടം വല്യടായിട്ട് വലിയ സംഭവമൊക്കെയാണ് ഈ രണ്ട് ആടുകൾ എങ്ങനെ ഈ ഒരു ദിവസം വന്ന് ഭവിച്ചു എന്നറിയില്ല ഇതിലും രണ്ടാട് ക്രിട്ടായിട്ടുണ്ട് പേടിയില്ല പേടിയല്ല പേടി എന്ന് പറയാൻ പറ്റില്ല ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ട് ഈ പടം കുഴപ്പമില്ല അത് വലിയ പടം വലിയ മാസ പടം അത് അതിന്റെ രീതിയിൽ പോയി അതിന് ഒരു പക്ഷെ അതിന് കയറുന്ന ആൾക്കാര് അതിന്റെ ഓവർഫ്ലോ നമുക്ക് ഇങ്ങോട്ട് കേറുമെന്നൊരു ഒരു ഒരു ആശ്വാസം കൂടി ഈ പടത്തിനുണ്ട് അത് പറയാം ഒരുപാട് ണ്ടാവൂല ഈ സിനിമ ഒരു നോപ്പത്തി മുമ്പേ പറഞ്ഞിരുന്നു നായകനായിട്ട് ചെയ്യുക ആണാ പേടിയുണ്ട് അപ്പൊ കൂടെ ഇപ്പൊ ആടുജീവിതം ചിത്രത്തിന് മറങ്ങുമ്പോ ശരിക്കും പറയാം മനസ്സിലങ്ങനെ പേടിയുണ്ടോ പേടിയെന്ന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ടുണ്ട് പിന്നെ ആടുജീവിതം ഹിറ്റ് ആവുക എന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ആവശ്യമാണ് കാരണം ഇപ്പൊ നോമ്പിന്റെ ടൈം കൂടെ ആയതുകൊണ്ട് ആള് ഭയങ്കരമായിട്ട് കുറവാണ് അപ്പൊ അടിയ പോലെ ഒരു പടം ഇറങ്ങി ഹിറ്റായി കഴിഞ്ഞാലും കുറച്ചുകൂടെ ആളുകൾക്ക് തിയേറ്ററിലേക്ക് വരാനും ഇന്റ്രാക്ട് ഉള്ള ഒരു മൂഡുണ്ടാവും അപ്പൊ ആ സമയത്ത് ചിലപ്പോ നമ്മുടെ വളരെ കണ്ടിട്ട് അങ്ങനെ കയറി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ദൈവാനഗ്രണ്ട് പേടിയില്ല പക്ഷേ ഈ പറയുന്ന പോലെ ഒരു അതെ